Hi everyone, welcome back to my channel. ഇന്ന് ഞാൻ നൈറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈൻ ആണ് കാണിക്കുന്നത്. നൈറ്റി ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടും ബാക്കും നെക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഫ്രണ്ട് പീസിൽ നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. സാധാരണയായിട്ട് 3 ഇഞ്ചാണ് ഞാൻ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അതിനോട് 1 ഇഞ്ച് ആഡ് ചെയ്തിട്ടാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ 4 ഇഞ്ചിലാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. നെക്ക് ലെങ്ത് 6.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊരു കേർവ്ഡ് വി ഷേപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബാക്ക് പീസിൽ നെക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ കൊടുക്കുന്ന വിഡ്ത്ത് തന്നെ കൊടുത്താൽ മതി. ഇവിടെ 1 ഇഞ്ച് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ 3 ഇഞ്ച് വിഡ്ത്തും 4 ഇഞ്ച് ലെങ്ത്തും ആണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു റൗണ്ട് നെക്ക് മാർക്ക് ചെയ്തു. അതിനുശേഷം നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഫ്രണ്ട് നെക്കിൽ പൈപ്പിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നെക്കിന്റെ അവിടെ ഒരു കെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് ക്രോസ് പീസ് ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നെക്കിനറ്റത്തൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ കോണിന്റെ ഭാഗത്തെത്തുമ്പോൾ ഞാൻ സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് ഈ ക്രോസ് പീസ് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു കോണ് പോലെ നമുക്ക് കിട്ടും. ആ ഭാഗത്ത് ഞാൻ മാർക്ക് ചെയ്യാണ്. എന്നിട്ട് അതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിന്റെ കോൺ വരുന്ന ഭാഗത്ത് പൈപ്പിംഗ് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് നമുക്ക് സാധാരണ പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി തയ്യൽ തുമ്പ് പൈപ്പിംഗ് കൊണ്ട് കവർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പൈപ്പിങ്ങിൽ കയറാതെയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. നെക്കിന്റെ കോണ് വരുന്ന ഭാഗത്തെത്തുമ്പോൾ സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് നീറ്റിൽ പൊക്കിയിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ.
അങ്ങനെ പൈപ്പിംഗ് ചെയ്തിട്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നെക്ക് കുറച്ച് മലർന്നു പോയതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ സെന്ററിലൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ ചിരിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നെക്കിന്റെ സെന്റർ ഇപ്പോൾ നല്ല കോണായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്കിൽ പീസ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ 2 പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. ലെങ്ത് ഏകദേശം ഒരു 30 ഇഞ്ച് ഉണ്ട്. ലെങ്ത് ഇപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾ എത്ര പീസ് ഇടുന്നുണ്ടോ അതനുസരിച്ചിട്ടായിരിക്കും ഇതിന്റെ ലെങ്ത് എടുക്കേണ്ടത്. ഈ പീസിന്റെ ഒരു സൈഡ് തേരുവശമാണ് വരുന്നത്, അതുകൊണ്ട് ഇത് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ അര ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കണം, കാരണം നമുക്ക് അറ്റം മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. ഈ പീസ് ഞാൻ ചെറിയ പീസ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ പീസ് നെക്കിന്റെ ഉള്ളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. പൈപ്പിങ്ങിൽ തട്ടാതെ പൈപ്പിങ്ങിന് ജസ്റ്റ് അടുത്തൂടെയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് സെന്ററിലേക്ക് എത്തുന്ന സമയത്ത് പീസ് ഇതുപോലെ ഉള്ളിലാക്കിയിട്ട് ഇവിടെ അറ്റം ഇങ്ങനെയാണ് എൻഡ് ചെയ്തെടുക്കേണ്ടത്. ഈ കോണിലെത്തിയപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ലോക്ക് ചെയ്യാണ്. എന്നിട്ട് വീണ്ടും ഇപ്പുറത്തെ സൈഡിന് മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പ്ലീറ്റ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ സെന്ററിൽ കൊടുക്കാനുള്ള ഡോരി സ്റ്റിച്ച് ചെയ്യാം. 1 ഇഞ്ച് വിട്ടിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്രോസ് പീസ് ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഡോരിയുടെ നല്ല വശം പുറത്തേക്ക് മറിച്ചിടണം. അതിന് വേണ്ടിയിട്ട് ഇതിന്റെ തയ്യൽ തുമ്പിൽ ഞാൻ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ നീഡിൽ സ്റ്റിച്ചിനുള്ളിലൂടെ കടത്തിയിട്ട് പുറത്തേക്ക് എടുക്കാം. നമ്മൾ ഈ നീഡിൽ പുറത്തേക്ക് വലിക്കുന്നതനുസരിച്ചിട്ട് ഈ മെറ്റീരിയലിന്റെ നല്ല വശം പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. സാധാരണയായിട്ട് നമ്മൾ ഡോരി ഉണ്ടാക്കുന്ന മെത്തേഡ് തന്നെയാണ് ഇത്. ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കുർത്തിയിലൊക്കെ നെക്ക് design ചെയ്യാൻ വേണ്ടിയിട്ട് തിന്നായിട്ടുള്ള ഡോരി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.
ഡോറി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന്റെ അറ്റത്ത് ലടുക്കൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഡോറിയുടെ അറ്റവും ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നെക്കിന്റെ സെന്ററിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ അടിപൊളിയായിട്ട് ഒരു നെക്ക് ഡിസൈൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് നെക്ക് ഞാൻ പൈപ്പിംഗ് വെച്ച് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ രണ്ടിനെയും ഷോൾഡർ ഇങ്ങനെ വെച്ച് നോക്കാം. അപ്പോൾ രണ്ടും സെയിം മെഷർമെന്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിൽ മാത്രമല്ല കേട്ടോ, റൗണ്ട് നെക്കിലും പിന്നെ സ്വീറ്റ് ഹാർട്ട് നെക്ക് ഷേപ്പിലും ഒക്കെ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ നൈറ്റി ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.